കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ N I A അന്വേഷണം വേണമെന്ന നിലപാടിൽ ഉറച്ചു കുടുംബം. പ്രതി റമീസ് സമാനമായ രീതിയിൽ കൂടുതൽ പെൺകുട്ടികളെ വലയിലാക്കിയിട്ടുണ്ടെന്ന സംശയമുണ്ടെന്ന് സഹോദരൻ ആരോപിക്കുന്നു. അതേസമയം റമീസിന്റെ മാതാപിതാക്കളെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പ്രതി ചേർക്കാനാണ് പോലീസിന്റെ നീക്കം.
മൊഴിയെടുത്തപ്പോൾ മതം മതം മാറുന്ന കേസിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അവരത് കറക്റ്റായിട്ട് എടുത്ത് എഴുതിക്കൊണ്ടും പോയിട്ടുണ്ട്. മൊഴി കറക്റ്റായിട്ട് തന്നെ എഴുതിക്കൊണ്ടുണ്ട്. ആ ഇതിന് പുറകിൽ മാത്രമല്ല, ഇതേമാതിരി വേറെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്നും കൂടെ അറിയാലോ. ഇത് ഇതേമാതിരി തന്നെ.
സോനയുടെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ നിലവിലെ പോലീസ് അന്വേഷണം ഈ വിഷയങ്ങളൊന്നും പരിഗണിക്കുന്നില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പ്രതിക്കെതിരെ ദുർബല വകുപ്പുകളാണ് ചുമത്തിയതെന്നും ആക്ഷേപമുണ്ട്. ഇതിനു പുറമെ റമീസിന്റെ മുൻ പശ്ചാത്തലവും പരിശോധിക്കുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് മുമ്പ് യുവതി ആത്മഹത്യാക്കുറിപ്പ് അയച്ചത് റമീസിന്റെ മാതാവിന്റെ വാട്സാപ്പിലേക്കാണ്. കുടുംബത്തിന്റെ പങ്കും അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ട്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞ റമീസിന്റെ മാതാപിതാക്കളും സുഹൃത്തും പ്രതിയാകും. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ഇവരെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് തീരുമാനം. കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്നതും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. തെളിവെടുപ്പടക്കമുള്ള നടപടികളും സാങ്കേതിക തെളിവുകളുടെ ശേഖരണവും പോലീസിന് മുന്നിലുള്ള അടുത്ത നീക്കങ്ങളാണ്. Twenty four Thodupuzha.